നമസ്കാരം. ഇത്തവണ ഓണത്തിന് കിറ്റുണ്ടോ? ഉണ്ടാകാൻ സാധ്യതയില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് റേഷൻ കട വഴി കൊടുക്കാനുള്ള സാധ്യതയും ഇല്ല. കാരണം നമുക്കറിയാലോ, ഒന്നാം പിണറായി സർക്കാർ, അതായത് പിണറായി ഒന്നാമൻ ഉത്തരവിട്ടത് പ്രകാരം കൊറോണയ്ക്ക് കുറച്ച് കിറ്റ് കൊടുത്തിരുന്നു. റേഷൻ കടകൾ വഴിയാണ് കൊടുത്തിരുന്നത്. ആ കിറ്റുകളെല്ലാം റേഷൻ കട വഴി കൃത്യമായി കൊടുത്തു. അർഹരായി എല്ലാവരും വാങ്ങിക്കൊണ്ടുപോയി അത് വെച്ചു തിന്ന് അതെല്ലാം കഴിഞ്ഞു. എന്നാൽ അന്ന് റേഷൻ കട വഴി വിതരണം നടത്തിയ ആ കിറ്റിന് ഈ റേഷൻ കടകൾക്ക് കൊടുക്കാനുണ്ടായിരുന്ന പണം ഇതുവരെ കൊടുത്തിട്ടില്ല. ആ പണം കൊടുക്കാതെ ഇനി കിറ്റെന്നല്ല യാതൊരുവിധ ഇത്തരത്തിലുള്ള സേവനങ്ങൾ തരാൻ കഴിയില്ല എന്ന് റേഷൻ കട ഉടമകൾ, റേഷൻ കടകൾ, യൂണിയൻ ഒക്കെ സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കൊറോണ സമയത്ത് കൊടുത്തത് എത്ര വർഷമായി? 2020, 2021, 2024. കഴിഞ്ഞ സർക്കാർ, അതായത് പിണറായി സർക്കാരിന്റെ കാലത്താണ്. പിണറായി സർക്കാരിന്റെ കാലത്ത് കൊടുത്തിരുന്നതായതുകൊണ്ട് പിണറായി സർക്കാരിന്റെ കാലത്ത് പറ്റില്ല എന്നാണ് പിണറായി പറയുന്നത്. മനസ്സിലായില്ലേ? അതായത് പിണറായി ഒന്നാമൻ ഉത്തരവിട്ടതിന് പ്രകാരമാണ് അന്ന് കിറ്റ് അങ്ങനെ നിങ്ങളെ കൊണ്ട് കൊടുപ്പിച്ചത്. ആ സർക്കാർ കഴിഞ്ഞു. ഇത് പിണറായി രണ്ടാമൻ സർക്കാരാണ്. പിണറായി രണ്ടാമനായതുകൊണ്ട് തന്നെ രണ്ടാമൻ ഇമ്മാതിരിയുള്ള പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളത് ഒന്നാം പിണറായി സർക്കാരിനോട് പോയി പറയേ, ഞങ്ങൾക്കത് തരാൻ പറ്റൂല, നിങ്ങൾ തൽക്കാലം സൗജന്യമായിട്ടത് കൂട്ടിക്കോ എന്നാണ് റേഷൻ കടക്കാരോട് പറഞ്ഞത്. ഞങ്ങൾക്ക് പറ്റില്ല പറഞ്ഞു. കാര്യം സർക്കാരിന്റെ വാക്ക് വിശ്വസിച്ചിട്ടാണല്ലോ അവർ കിറ്റ് എടുത്ത് കൊടുത്തത്. അപ്പോൾ അതിന് പണം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, അത് കഴിഞ്ഞ സർക്കാരിനോട് പറയാനാ പറഞ്ഞത്. പുതിയ സർക്കാരാണ് അത്ര, ഇത് പിണറായി സർക്കാരാണ്, നിങ്ങൾ പോയി പിണറായി സർക്കാരിനോട് പറയാനാ പറഞ്ഞത്. ഏതായാലും പിണറായി ഒന്നാമൻ പറഞ്ഞാലും രണ്ടാമൻ പറഞ്ഞാലും ഇതിന്റെ ഗുണഭോക്താക്കളെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ അടങ്ങുന്ന സാധാരണക്കാരാണല്ലോ, നമ്മൾക്കാണല്ലോ ഈ കിറ്റിന്റെ അർഹത ഇരിക്കുന്നത്. ഏതായാലും ഈ വരുന്ന ഓണത്തിന് ആ കിറ്റ് റേഷൻ കട വഴി കൊടുക്കുമെന്ന് ചോദിച്ചാൽ സാധ്യതയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അന്ന് മുതൽ ഇവർ ഈ പണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കയറി ഇറങ്ങുകയാണ്. അവസാനം ഒരു നിവൃത്തിയില്ലാതെ അവരുടെ യൂണിയൻകാരിൽ 3 പേർ കോടതിയിലേക്ക് പോയി. കോടതി കേസ് പറഞ്ഞു, കേസ് പറഞ്ഞു, അവസാനം കോടതി വിധിച്ചു. ആ 3 പേർക്ക് തുക അനുവദിച്ചു കൊടുത്തു, സർക്കാർ കൊടുത്തു, സെറ്റിലാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ കൊണ്ട് തീർന്നോ? ബാക്കിയുള്ളവരെല്ലാവരും കൂടി ചേർന്നിട്ട് കക്ഷി ചേർന്ന ഒരൊറ്റ കേസ് അങ്ങോട്ട് പോയി. ആ കേസിന്റെ വിധി വന്നു. കഴിഞ്ഞ മെയ് മാസത്തിന് മുമ്പ് പണം മുഴുവൻ കൊടുത്തു തീർക്കണം, കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർക്കണമെന്നാണ് കോടതി ഉത്തരവിട്ടത്. മെയ് കഴിഞ്ഞു, ജൂൺ കഴിഞ്ഞു, ജൂലൈ കഴിഞ്ഞു, ഇത് ഓഗസ്റ്റ് തീർന്നു. ഓഗസ്റ്റ് ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് 28 ഇതുവരെ ഇല്ല. ഇതിനിടയിൽ ഈ പൈസ കിട്ടാതെ വന്നപ്പോ അവർ വീണ്ടും കോടതിയിലേക്ക് പോയി. ആ വിധി നടപ്പാക്കി കിട്ടണമെന്ന് പറഞ്ഞ് പോയ സമയത്ത് ആ കോടതി പറഞ്ഞത് സെപ്റ്റംബർ 11, ഈ വരുന്ന 11-ാം തീയതിക്കുള്ളിൽ മര്യാദയ്ക്ക് കൊടുത്തു തീർത്തോണമെന്ന് പിണറായി രണ്ടാമനോട് കോടതി ഉത്തരവിട്ടേക്കാണ്. നടപ്പിലാക്കുമെന്ന് കണ്ടറിയണം. ഏതായാലും അതിനൊരു തീരുമാനമാകാത്തത് കൊണ്ട് ഇത്തവണ റേഷൻ കട വഴി വിതരണം നടക്കുമോ എന്ന് എനിക്കറിയില്ല. നടക്കാൻ സാധ്യത കുറവാണ് എന്നതാണ് എന്റെ പക്ഷം. പിന്നെന്ത് ചെയ്യും? ഇനി അഥവാ പിണറായി എന്തെങ്കിലും കിറ്റ് കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് കുറെ കോടികൾ അടിച്ചു മാറ്റാനുള്ള എന്തെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ ഇനി അത് മിക്കവാറും അത് മാവേലി സ്റ്റോർ വഴിയോ അതല്ലെങ്കിൽ സപ്ലൈകോ വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വഴിയായിരിക്കും ഇനി നടക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. റേഷൻ കടക്കാർ ഇനിയും തല വെച്ചു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അതെല്ലാം യൂണിയൻ തീരുമാനം എടുത്തുകൊണ്ട് സർക്കാരുമായി സമവായം എടുത്തുകൊണ്ട് ബാക്കിയുള്ള പൈസ എന്തെങ്കിലും നേരത്തെ കൊടുക്കാനുള്ളത് കുറച്ച് കൊടുത്തിട്ട് ബാക്കി കൊടുക്കാമെന്ന് കടമല്ലോ പറഞ്ഞാൽ ഒരു പക്ഷേ അവർ സമ്മതിക്കുമായിരിക്കും. ഏതായാലും ഏത് അപ്പം ചത്തു കഴിഞ്ഞാലും കോഴിക്ക് കടക്കപ്പുറത്തി ഇല്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ് എന്നതാണ് ഇതിന്റെ ഒരു വിഷമം എന്ന് പറയുന്നത്. ഇവിടുത്തെ പാവപ്പെട്ടവരാണ്. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ഇക്കാര്യങ്ങളും എല്ലാം. പണം പിരിക്കുന്നതിനും യാതൊരു ഉളുപ്പുമില്ല, മറ്റു കാര്യങ്ങളുമില്ല. പദ്ധതികൾ പ്രഖ്യാപിക്കുന്നതിനൊന്നും യാതൊരു ഇതുമില്ല. പക്ഷെ നടപ്പിലാക്കുന്നതിന്, ഈ പണിയെടുക്കുന്നവന് കൂലി കൊടുക്കുന്നതിന് അതിന് വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഇത്തവണ ഓണക്കിറ്റ്, ആ ഓണക്കിറ്റിന് വേണ്ടി കാത്തിരിക്കുന്നവർ എന്ന് കിട്ടുമെന്ന് നോക്കിയിരിക്കണ്ട. വേറെ വല്ല പണി നോക്കി കിട്ടിയാ കിട്ടി.